വിജേഷ് പുത്തലം എഴുതിയ ‘വെള്ളിയാങ്കല്ലിനോട് കരിമ്പാറകൾ പറഞ്ഞ കഥ'യുടെ പുസ്തക പ്രകാശനം മയ്യഴിയുടെ കഥാകാരൻ ശ്രീ എം മുകുന്ദൻ നിർവഹിച്ചു. യുവ എഴുത്തുകാരി മേഘ്ന കെ പുസ്തകം ഏറ്റുവാങ്ങി.
നീ കയറുന്നില്ല, നീ കയറുന്നില്ല. കാര്യം കാര്യം.
റിട്ടയർഡ് പ്രിൻസിപ്പൽ ഡോക്ടർ എ വത്സലൻ അധ്യക്ഷനായ ചടങ്ങിൽ കവിയും ചിത്രകാരനുമായ ശ്രീ രാജാറാം തൈപ്പള്ളിയാണ് പുസ്തക പരിചയം നടത്തിയത്. ബേക്കൽ tourism M T P Shijin, IGNOU academy councillor Thasleem C M, പൊതുപ്രവർത്തകൻ V Jayabalu, ജനപ്രിയനായ advocate T Ashok Kumar, Ananya Rajesh Panangattil, Muhammad Ali C H എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്വാഗതം നിതിൻ വിശ്വനാഥും മറുമൊഴി വിജേഷ് പുത്തലവും നന്ദി മനോജ് പിയും രേഖപ്പെടുത്തി.
വർഷം അങ്ങനെ പോയി. പിന്നെ ഒന്നര വർഷം എഴുതാൻ വേണ്ടി എടുത്തു. അപ്പൊ അങ്ങനെ രണ്ടര വർഷമാണ് നമ്മൾ ഒരു നോവലിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, നമ്മൾ ചിലവഴിക്കുന്നത്. അതുപോലെ ധാരാളം സമയം ചിലവഴിച്ചുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒന്നാണ് നോവൽ എന്നുള്ളത്. ഇപ്പോൾ വിജേഷിന്റെ ഈ നോവൽ ഇതിൽ ഇതിന് ഇതിന്റെ ഒരു പ്രത്യേകത ഇതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വായിക്കാനുള്ളതാണ്. കഥയായിട്ട് വായിക്കാം, ചരിത്രമായിട്ട് വായിക്കാം, കവിതയായിട്ട് വായിക്കാം, വേണമെങ്കിൽ ഇതിനൊരു പെയിന്റിംഗ് ആയിട്ട് കാണുകയും ചെയ്യാം. അങ്ങനെ എല്ലാം ഒത്തുചേരുന്ന ഒരു ഒരു രചനയാണിത്. ഇതിൽ നമ്മളൊരു പെയിന്റിങ്ങിൽ കാണാ പെയിന്റിങ്ങിൽ കാണുന്നത് പോലെ ഒരുപാട് ദൃശ്യങ്ങളുണ്ട് ഇതിൽ. ഇതിൽ മുഴുവൻ ദൃശ്യങ്ങളാണ്. ഈ പിന്നെ നമ്മളിങ്ങനെ ഇമേജസ് ഇമേജസ് ആണ് ഇടതൂർന്ന് കിടക്കുന്ന ബിംബാവലികൾ. നമ്മൾ അങ്ങനെയാണ് പറയുന്നത്, ബിംബാവലി നമ്മൾ പറയും, ഇമേജറികൾ. അതാണ് ഇതിൽ മുഴുവൻ ഉള്ളത്. ഓരോ പേജിലും അത് അതിമനോഹരമാണ്. അതിമനോഹരമായിട്ടുള്ള പിന്നെ ഇമേജുകൾ മുഴുവൻ മുഴുവൻ ചിതറിക്കിടക്കുകയാണ്. അപ്പൊ അത് കാണുമ്പോൾ ഇത് നമുക്കൊരു പെയിന്റിംഗ് ആണെന്ന് തോന്നും, അല്ലെങ്കിൽ ഒരു കവിതയാണെന്ന് തോന്നും. പക്ഷെ അതേസമയത്ത് തന്നെ നോവൽ ഒരു കഥ ഒരു കഥ ഒരു കഥയാകണമെങ്കിൽ അതിലെ ദൃശ്യങ്ങൾ മാത്രം പോരാ, അത് വളരണം എന്നുള്ളതാണ്. ഒരു കഥ അതിനുള്ളിൽ ഉള്ളിൽ കൂടെ ഇത് വളർന്ന് വളർന്ന് വരണം. വളർന്നിട്ട് കഥാപാത്രങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കഥാസന്ദർഭങ്ങൾ, അതെല്ലാം വളർന്ന് ഒരു പരിസമാപ്തിയിലെത്തണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അത് ഇദ്ദേഹത്തിന് വിജേഷിന്റെ ആദ്യത്തെ ശ്രമമാണ്. അതുകൊണ്ട് നമുക്കിതിനെ വിജേഷിനെ അഭിനന്ദിക്കണം. ഇനിയും ഇനിയും എഴുതണം എന്നുള്ളതാണ്. പിന്നെ അതിൽ നമ്മളൊക്കെ കൂടെയുണ്ട്, നമ്മുടെ നാട്ടുകാർ മുഴുവൻ കൂടെയുണ്ട്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ് ഏഹ് വിജേഷിന്റെ ഈ വരവ്, മനോഹരമായിട്ടുള്ള കുറച്ച് പുസ്തകമായിട്ടുള്ള വരവ്. പിന്നെ മറ്റൊരു കാര്യം, വിജേഷിൽ പറയുന്ന കാര്യങ്ങളൊക്കെ സ്വന്തം അനുഭവങ്ങളാണ്. അത് വളരെ പ്രധാനമാണ്. പിന്നെ നമ്മളിപ്പോ എല്ലാ പിന്നെ വലിയ എഴുത്തുകാരും, നമ്മൾ നമുക്കറിയുന്ന എല്ലാ വലിയ എഴുത്തുകാരും അവരുടെ ആദ്യത്തെ പുസ്തകത്തിൽ, ആദ്യത്തെ നോവലിൽ.